ആരോഗ്യത്തെ സംബന്ധിച്ച കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുമ്പോൾ ഇപ്പോൾ ഏറ്റവും അധികം ഉയർന്നു കേൾക്കുന്ന ഒരു ഡയഗ്നോസിസ് ആണ്, അല്ലെങ്കിൽ ഒരു രോഗത്തിൻ്റെ ഒരു പേരാണ് ഫാറ്റി ലിവർ എന്ന് പറയുന്നത്. ഫാറ്റി ലിവർ നമുക്ക് ടെസ്റ്റുകളിലൂടെ കണ്ടുപിടിക്കാവുന്ന ഒന്നാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഏതെങ്കിലും തരത്തിലുള്ള ലക്ഷണങ്ങളിലൂടെ ഫാറ്റി ലിവർ നമുക്ക് കണ്ടുപിടിക്കാനാകുമോ അല്ലെങ്കിൽ സംശയിക്കാനാകുമോ? അതാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ Dr.Jishamary, ഹോമിയോ ഡോക്ടറും കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റുമാണ്. നമ്മുടെ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ടാകുന്ന നീർക്കെട്ട് ഫാറ്റി ലിവറിൻ്റെ ഒരു സിംറ്റമാണ്. അതായത് മുഖത്തുണ്ടാകുന്ന നീർക്കെട്ട്. ചില ആളുകൾ പറയും, രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് എൻ്റെ മുഖം മുഴുവൻ വീങ്ങിയിരിക്കുന്ന പോലെ തോന്നുന്നു. ഫാറ്റി ലിവറിൻ്റെ ലക്ഷണമാകാം. അതുപോലെ തന്നെ വയറിനുണ്ടാകുന്ന നീർക്കെട്ട്, വയറിനുണ്ടാകുന്ന അസ്വസ്ഥത, പലപ്പോഴായി നമ്മുടെ വയറിന് അനുഭവപ്പെടുന്ന ചില വേദനകൾ, ഇതെല്ലാം ഫാറ്റി ലിവർ ആകാം. അതുപോലെ തന്നെ ഭക്ഷണത്തിനോട് വിരക്തി, തീരെ രുചിയില്ലാതെ തോന്നുക, പുളിച്ച് തികട്ടുക, ഛർദിലുണ്ടാവുക, ഇതെല്ലാം ഫാറ്റി ലിവറിൻ്റെ ലക്ഷണമാകാം. മറ്റൊന്ന് നമ്മുടെ കാലിലുണ്ടാകുന്ന നീരാണ്. പ്രത്യേകിച്ച് കണങ്കാലിലും പാദങ്ങളിലും നീര് കാണപ്പെടുകയാണെങ്കിൽ അല്ലെങ്കിൽ നീർക്കെട്ട് തോന്നുകയാണെങ്കിൽ ഫാറ്റി ലിവർ സംശയിക്കേണ്ടിയിരിക്കുന്നു. ശരീരത്തിൻ്റെ ഭാരം ക്രമാതീതമായിട്ട് കുറയുന്നതും ഫാറ്റി ലിവറിൻ്റെ ഒരു ലക്ഷണമാണ്. ചിലപ്പോഴൊക്കെ നമ്മുടെ കാലുകളിൽ ചില നിറവ്യത്യാസങ്ങളും ഫാറ്റി ലിവറിനോടനുബന്ധമായിട്ട് കാണാറുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഈ ലക്ഷണങ്ങൾ നമുക്കുണ്ട് എങ്കിൽ എത്രയും പെട്ടെന്ന് രക്തപരിശോധന നടത്തുകയും വേണമെങ്കിൽ ഒരു USG abdomen, അതായത് വയറിൻ്റെ ഒരു അൾട്രാസോണോഗ്രാം, ഒരു സ്കാനിങ് വളരെ സിമ്പിളായിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഫാറ്റി ലിവർ ഉണ്ടോ എന്ന് എളുപ്പത്തിൽ കണ്ടുപിടിക്കാനാകും. മാത്രമല്ല ഏത് സ്റ്റേജാണ് എന്ന്, സ്റ്റേജ് 1, 2 എന്ന് പറഞ്ഞ് നമുക്ക് സ്റ്റേജിങ് ഉണ്ട്. ഏത് സ്റ്റേജ് ആണെന്ന് കണ്ടുപിടിച്ചതിന് ശേഷം അതിന് തക്കതായ മരുന്നുകൾ നേരത്തെ തുടങ്ങുകയാണെങ്കിൽ ഫാറ്റി ലിവർ നമുക്ക് ഈസി ആയിട്ട് ക്ലിയർ ചെയ്തെടുക്കാവുന്ന ഒന്നാണ്. ഹോമിയോപ്പതിയിൽ ഏതാണ്ട് 30ഓളം ഔഷധങ്ങൾ ഫാറ്റി ലിവറിന് തന്നെ ഉപയോഗിക്കുന്നു. ഗുളികകൾ രൂപത്തിലുമായിട്ടും അതുപോലെ തന്നെ ദ്രാവക രൂപത്തിലായിട്ടും, അതായത് ലിക്വിഡ് ഫോമിലായിട്ടും ഉള്ള പല രീതിയിലുള്ള മരുന്നുകൾ വളരെ ഫലപ്രദമായിട്ട് ഫാറ്റി ലിവറിന് ഉപയോഗിച്ചു വരാറുണ്ട്. ചില ഡയറ്റ് നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ ഭക്ഷണക്രമങ്ങളിലുള്ള മാറ്റങ്ങളും ഡോക്ടർ നിർദ്ദേശിക്കും. അത്യാവശ്യം വേണ്ട ചില വ്യായാമ മുറകൾ, അതായത് എക്സസൈസസും ഡോക്ടർ പറഞ്ഞു തരും. കൃത്യമായ മരുന്ന് സേവയോടൊപ്പം, അതായത് പ്രത്യേകിച്ച് ഹോമിയോപ്പതി ഔഷധങ്ങൾ കൃത്യമായി ഡോക്ടറെ കണ്ട് സേവിക്കുന്നതോടൊപ്പം തന്നെ കൃത്യമായിട്ട് ഈ ഭക്ഷണക്രമവും എക്സസൈസും പാലിക്കുകയാണെങ്കിൽ തീർത്തും നമുക്ക് മാറ്റിയെടുക്കാവുന്ന ഒന്നാണ് ഫാറ്റി ലിവർ. അതുകൊണ്ട് ഒട്ടും വൈകിക്കാതെ നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ഏതെങ്കിലും നിങ്ങൾക്ക് വിശ്വാസമുള്ള സിസ്റ്റം ഡോക്ടർ, അതായത് അലോപ്പതി ആണെങ്കിലും ആയുർവേദമാണെങ്കിലും ഹോമിയോപ്പതി, സിദ്ധ, ഏത് രീതിയിലുള്ള നിങ്ങൾക്ക് ഏറ്റവും വിശ്വാസമുള്ള നിങ്ങളുടെ കുടുംബ ഡോക്ടറെ സമീപിച്ച് ലക്ഷണങ്ങൾ പങ്കുവച്ചതിന് ശേഷം ഏറ്റവും നേരത്തെ തന്നെ മരുന്നുകൾ സ്റ്റാർട്ട് ചെയ്യുക. പൂർണ്ണമായ വിമുക്തി നമുക്ക് ഫാറ്റി ലിവറിൽ നിന്നും നേടാവുന്നതാണ്. ഈ പറഞ്ഞ കാര്യങ്ങൾ ഫലപ്രദമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളും ബന്ധുക്കളുമായിട്ടും ഈ വീഡിയോ പങ്കുവയ്ക്കാൻ മറക്കരുത്. ആരോഗ്യ സംബന്ധമായിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട വിഷയവുമായി ഇനിയും കാണാം. തൽക്കാലം സൈനിങ് ഓഫ്, Dr.Jishamary.